ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഇപ്പോഴുള്ള എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും നമ്മളുടെ എനർജി മാറിക്കൊണ്ടേയിരിക്കും, ഓരോ സമയത്തും എനർജി മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ പോസിറ്റീവ് ആണെങ്കിൽ മാത്രം നിങ്ങളത് ക്ലെയിം ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ എനർജി നോക്കാം. നിങ്ങളുടെ സോറി നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് ആ വ്യക്തി ആര് തന്നെയാണെങ്കിലും അദ്ദേഹം വളരെയധികം മാനസികമായിട്ട് നിങ്ങളോട് എതിർപ്പ് എതിർത്ത് നിൽക്കുന്ന വ്യക്തിയാണ്, വഴക്കിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. നിങ്ങളോട് യാതൊരുവിധ ഒരു മയവുമില്ലാതെ നിങ്ങളെ കുറ്റവും പറഞ്ഞ് വഴക്കിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ എനർജി ടെൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ വൈകാരികമായിട്ട് വളരെ സന്തോഷത്തിലാണ്. നല്ലൊരു ഫാമിലി ലൈഫ് ഉണ്ടാക്കാനും അതുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന നല്ലൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സണായിട്ട്. നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കട്ടെ. എന്താ നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ എനർജി എന്താണ്? അതാണ് the ഹെറഫൻ്റ് ആണ്. നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ വിശ്വസിക്കുന്നവരാണ്. ഒരേപോലെ തന്നെ നിങ്ങൾ ദൈവത്തിൽ സമർപ്പിച്ചേക്കുന്ന വ്യക്തികളാണ്, സറണ്ടർ ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കി നിൽക്കുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരും പറയുന്നത് എൻ്റെ ഭാഗത്ത് തെറ്റില്ല, എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്നാണ്. പിന്നെ ആരുടെ ഭാഗത്ത് തെറ്റെന്നറിയത്തില്ല. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്ത് നിൽക്കുന്നിട്ടാണ് കാണുന്നത്. അവരവരുടെ ഭാഗം ക്ലിയർ ചെയ്ത് നിൽക്കുന്ന കാണുന്നത്. നമുക്കതിന് യൂണിവേഴ്സ് എന്താണ് പറയുന്നത് നോക്കാം. യൂണിവേഴ്സിൻ്റെ കാര്യം നോക്കാം. യൂണിവേഴ്സ് എന്താണ് പറയുന്നത്? യൂണിവേഴ്സ് നിങ്ങൾ പറയുന്നത് നിങ്ങൾ the sun എന്ന ഒരു എനർജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സ് വളരെ ഇന്നസെൻ്റ് ആണ്. വളരെ നിങ്ങൾ ഒന്നും കാര്യമായിട്ടെടുക്കാതെ എപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ ചിന്തിക്കുക. ഇന്നസെൻറ്റ് പേഴ്സണാണ് നിങ്ങൾ. നിങ്ങളെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന വ്യക്തികളാണ്. അത് ആരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് വിശ്വസിച്ച് അത് അക്സെപ്റ്റ് ചെയ്ത് അതിൻ്റെ പുറകെ പോകുന്നവരാണ്. എന്ത് അവർ ആരെന്ത് തെറ്റിയാലും അതെല്ലാം നിങ്ങൾ ക്ഷമിക്കാനും അതേപോലെ തന്നെ കുട്ടികളെപ്പോലെ എല്ലാം അക്സെപ്റ്റ് ചെയ്യാനും സന്തോഷത്തോടെ ആ വ്യക്തി എത്ര തെറ്റിയാലും അവരോട് വീണ്ടും ചേരാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ യൂണിവേഴ്സ് എന്താണ് പറയുന്നത് നോക്കട്ടെ. യൂണിവേഴ്സ് പറയുന്നത് തീർച്ചയായിട്ടും യൂണിവേഴ്സ് the ഫൂളാണ്. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്റ്റെല്ലാം ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങളുടെ യൂണിവേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ആ പേഴ്സണെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതെല്ലാം വിട്ട് അത് നിങ്ങൾ അദ്ദേഹം ചെയ്ത തെറ്റുകളെല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നോട്ട് പോവുക. അതല്ല എങ്കിൽ അദ്ദേഹത്തെ തന്നെ വിട്ടുകളഞ്ഞിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഫൂളെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ കാര്യങ്ങളെല്ലാം വിട്ടുകളഞ്ഞിട്ട് യൂണിവേഴ്സിലെ പൂർണ്ണമായി ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. നല്ലൊരു കാർഡാണ്, നല്ല എനർജിയാണ്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൻ്റെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതാണ് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആയിട്ടിരിക്കുന്നത്. അതായത് നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരാവണ്ണം എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ലൈഫിൽ പുരോഗതി ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഭാഗം, നിങ്ങളുടെ എനർജി കളയാതെ, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ലൈഫിൽ ഒരു ഉയർച്ച കിട്ടാൻ നിങ്ങൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ ക്ഷമിച്ച് അദ്ദേഹത്തിനൊപ്പം പോകാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളത് വേറെ ലൈഫ് മുന്നോട്ട് മുന്നോട്ട് പോകാം എന്താ അതാണ് പറയുന്നത്. അങ്ങനെയായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉയർച്ച ഉണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും വളരെ സങ്കടത്തിലായിരിക്കുന്നതായിരിക്കും. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നല്ല എനർജിയാണ്. പക്ഷെ ആ വ്യക്തി നിങ്ങളോട് എപ്പോഴും വഴക്കിട്ട് നിൽക്കുന്നിട്ടാണ് കാണുന്നത്. അതായത് എന്ത് കാര്യത്തിനും കുറ്റപ്പെടുത്തുന്ന വ്യക്തിയായിരിക്കും അദ്ദേഹം. അതാണ് കാര്യം. അദ്ദേഹം എന്ത് ചെയ്താലും ആ തെറ്റ് നിങ്ങളുടെ തലയിൽ കൊണ്ട് വെക്കുന്ന വ്യക്തിയായിരിക്കും. നിങ്ങളുടെ ഭാഗം ക്ലിയർ ആയിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം നിങ്ങളുടെ ഭാഗത്ത് തെറ്റും പറഞ്ഞ് നിൽക്കുന്നിട്ടാണ് കാണുന്നത്. നിങ്ങളാണെങ്കിലോ വളരെ ഇന്നസെൻറ്റ് പേഴ്സൺസുമാണ്. ഓക്കെ, നിങ്ങളുടെ ഭാഗം വളരെ ക്ലിയർ ആണെന്ന് യൂണിവേഴ്സിന് അറിയാം. അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ മുന്നോട്ട് പോകൂ, കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകൂ, നിങ്ങൾക്ക് ലൈഫിൽ ഉയർച്ച ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് പറയുന്നത്. Okay friends, thank you for watching video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും, ക്ലെയിം ചെയ്യുക, അല്ലെങ്കിൽ വിട്ട് കളയുക. Okay, thank you.